ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ ഉപ്പും മുളകിട്ടത്. ഞാൻ ഉമ്മ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കട്ടെ. ഈസി ആയിട്ടുള്ള കേട്ടോ. ഇത് വലിയ വലിയ പീസുകളാണ്. ഇത് നമുക്ക് ചെറുതാക്കി വരാം.
മച്ചൻ പോരളിയാ, മച്ചനടിയ പോരളിയാ.
നമുക്ക് കുറച്ചിട്ടിട്ട് ഇതിൽ ഇത്തിരി മുളക് പൊടി ഉപ്പിട്ടിട്ട് പിന്നെ അതിടാം, അല്ലെങ്കിൽ അടിയിലുള്ളത് കുടിക്കൂല.
എന്താ പറയുക?
മച്ചനടി പോരളിയാ. ഉപ്പും മുകളിൽ കുറച്ചുകൂടി ഉപ്പും മുളകും ഇടുകയാണ്.
എന്റെ പകരെല്ലാം പറയുന്നുണ്ട്. സൂപ്പർ. ഇത്തിരി കൂടിക്കോട്ടെ, സെറ്റല്ലേ.
ഉപ്പിടുകയാണ്.
വെളിച്ചെണ്ണ നേരത്തെ ഇട്ടിട്ടോ.
വെളിച്ചെണ്ണ എത്ര?
അത് ആവശ്യത്തിന് മതി, അത്ര മതി. ഓക്കേ, നമുക്ക് അതൊക്കെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മിക്സ് ചെയ്യല്ലേ. നമുക്ക് തുറന്ന് ഇപ്പൊ നോക്കാം. വൗ. എന്തൊക്കെ നമുക്ക് ഒന്നും കൂടി കുളിക്കാട്ടോ.
നല്ല കുലുക്കിയിട്ട് വേണം നമുക്ക് തിന്നാൻ.
തട്ടം ശരിയാക്കട്ടെ. ഇനി നമുക്ക് നേരെ
വിളക്കുക.
നമുക്ക് ഈ ബൗളിലേക്ക് ഇടാം. നേരത്തെ മാങ്ങട്ടീന്റെ ബൗൾ തന്നെയാണ് കേട്ടോ.
ഇത് കഴിച്ചു നോക്കാം. ബിസ്മില്ലാ. Super. Super. Video like and subscribe. Love you and bye.